കുറച്ചു ദിവസങ്ങളായി കാണുന്ന ഇറാൻ റൊമാൻസിൽ ഗുരുതരമായ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. ഇറാന്റെ സൈനിക ശക്തി, തോറ്റുകൊടുക്കാത്ത നിലപാട് എന്നിവ കൊണ്ട് ഇറാൻ ഉഷാറാണെന്ന് പറയാം. അതിനപ്പുറമുള്ള ഫാനിസത്തിൽ ഒരു കാര്യവുമില്ല. വിശേഷിച്ച് ഗസക്കാർക്കു വേണ്ടി നിലകൊണ്ടു എന്ന തോന്നലിലാണ് പലർക്കും ഇറാനോട് കാതൽ അനുഭവപ്പെടുന്നത്. സത്യത്തിൽ ഈ ഘട്ടത്തിൽ ഗസക്കാരോട് ഏറ്റവും വലിയ അവഗണനയാണ് ഇറാൻ ചെയ്തത്. വെടിനിർത്താനുള്ള തിടുക്കം അമേരിക്കക്കും അധിനിവേശ രാജ്യത്തിനുമായിരുന്നു എന്ന് വ്യക്തമാണ്. ഗസയിലെ ആക്രമണവും നിർത്തണമെന്ന് പറയാനുള്ള എല്ലാ സാഹചര്യവും ഇറാനുണ്ടായിരുന്നു. പറഞ്ഞതായി ഒരു റിപ്പോർട്ടുമില്ല. ഇവിടെ ഇറാൻ റൊമാൻസ് പുഷ്പിക്കുന്ന സമയത്തും അവിടെ നരഹത്യ നടക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്താൻ എല്ലാ സാഹചര്യവും ഒത്തുവന്നിട്ടും ഇറാൻ അവഗണിച്ചു. അത് ഗൾഫ് രാജ്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഭീകരമായ ക്രൂരതയാണ്. ഗസയുടെ രാഷ്ട്രത്തലവൻ എന്നു പറയാവുന്ന ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ ആതിഥ്യത്തിലുള്ളപ്പോഴാണ് അധിനിവേശ രാജ്യം കൊന്നുകളഞ്ഞത്. സ്വന്തം നേതാക്കളെ വധിച്ചതിലേറെ ഗൗരവത്തിൽ കാണേണ്ടതാണ് ഇറാൻ അക്കാര്യം. ഇപ്പോൾ കിട്ടിയ അവസരത്തിലെങ്കിലും ആ ഗുരുതര വീഴ്ചയ്ക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ശ്രമം നടത്തണമായിരുന്നു. അതും ചെയ്തില്ല. ചില റിപ്പോർട്ടുകൾ പ്രകാരം നാലു ലക്ഷത്തോളം മനുഷ്യരാണ് കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് ഗസയിൽ കുറവ് വന്നത്. അവരുടെ ജനസംഖ്യയുടെ നല്ലൊരു പറ്റം ആളുകൾ. അണുബോംബുകൾ കൊണ്ട് ഉണ്ടാവുന്നതിലേറെ ആൾ നാശം. ഭക്ഷണത്തിനു വേണ്ടി വരി നിൽക്കുന്നവരെ പോലും കൊന്നുകൊണ്ടിരിക്കുന്നു. വല്ലപ്പോഴും ചില ബഡായികൾ നടത്തുന്നതല്ലാതെ കഴിഞ്ഞ ഒന്നര വർഷം ഗസയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് ഇറാൻ ഇടപെട്ടില്ല എന്നതും ചോദ്യമാണ്. ഇത്രയും ഷാർപ്പായ മിസൈൽ ശേഷി ഉണ്ടായിട്ട്, അതിൽ കോൺഫിഡന്റ് ഉണ്ടായിട്ട് ഗസയ്ക്കു വേണ്ടി ഒരു സൂചനാ ആക്രമണമെങ്കിലും നടത്തി അധിനിവേശ രാജ്യത്തിന് ഒരു മെസ്സേജ് പോലും കൊടുത്തില്ല. ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ വധിച്ചിട്ടും ഇടപെട്ടില്ല. ഹിസ്ബുള്ള ഇറാന്റെ സ്വന്തമാണ്. എന്നിട്ടും ഇറാൻ അന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ഇറാന് പണി കിട്ടുമായിരുന്നു എന്നതാണ് കാരണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങളെയും ഈജിപ്തിനെയും ജോർദാനെയും കുറ്റപ്പെടുത്തുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അവരും പണി കിട്ടും എന്ന് പേടിച്ചിട്ട് തന്നെയല്ലേ? അവരേക്കാൾ ഇക്കാര്യത്തിൽ കുറ്റവാളി ഇറാൻ ആണുതാനും. മറ്റുള്ളവർക്കൊന്നും സ്വന്തമായി വലിയ സൈനിക ശേഷിയോ അതിനുള്ള കോൺഫിഡൻസോ ഇല്ല. രണ്ടും ഉണ്ടായിട്ടും ഇറാൻ സ്വന്തം തടിയിൽ മണ്ണു പറ്റാതിരിക്കാൻ ഗസക്കാരെ കുരുതിക്ക് വിട്ടുകൊടുത്തു എന്നല്ലേ അർത്ഥം? പിന്നെ ഇറാൻ റൊമാൻസിനെന്തു പ്രസക്തിയാണുള്ളത്? ഹമാസിന് ഇറാന്റെ ആയുധപരമായ പിന്തുണ ഉണ്ടായിരുന്നു എന്ന തോന്നലുണ്ടായിരുന്നു നമുക്ക്. അതും കാര്യമായി ഉണ്ടായിരുന്നില്ല എന്നു വേണം കരുതാൻ. അധിനിവേശ രാജ്യത്തെ പ്രതിരോധിക്കാൻ ഹമാസ് ഉപയോഗിച്ച മിസൈലുകൾ ഒക്കെ ടെക്നോളജിക്കലി വെറും എലിവാണങ്ങളായിരുന്നു എന്ന് മനസ്സിലാവുന്നു. ഇത്രയും പുരോഗമിച്ച മിസൈൽ ടെക്നോളജിയുള്ള ഇറാന്റെ സഹായം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവർ കുറച്ചുകൂടെ നന്നായി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. മറ്റുള്ളവർ പരസ്യമായി തന്നെ ഗസക്കാരെ കൈയൊഴിഞ്ഞപ്പോൾ കൂടെയുണ്ടെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് കൈയൊഴിയുകയായിരുന്നു ഇറാൻ ചെയ്തത്. അത് വെളിപ്പെട്ടത് ഇപ്പോഴാണെന്നു മാത്രം. നേരത്തെ സൈനികമായി ഗസയ്ക്കു വേണ്ടിയോ ലബനാനു വേണ്ടിയോ ഇടപെടുന്നത് സ്വന്തം മണ്ണിലേക്ക് യുദ്ധം വിളിച്ചു വരുത്തലാവും എന്നു ഭയന്നായിരുന്നു എന്ന് തന്നെ കരുതുക. ആ ഭയം ന്യായമാണെങ്കിൽ മറ്റു അറബ് രാജ്യങ്ങളുടെ ഭയവും ന്യായമാണല്ലോ. അവരെ മാത്രം കുറ്റപ്പെടുത്തി ഇറാനെ റൊമാൻറ്റിസൈസ് ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. എന്നാൽ എന്തായാലും യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടുകയും സ്വന്തം ശക്തി തെളിയിക്കുകയും അയൺ ഡോമിന്റെ പ്രതിരോധശേഷി ഇല്ലാതാവാൻ ദിവസങ്ങൾ കൂടെയേ ബാക്കിയുള്ളൂ എന്നു പാശ്ചാത്യ നിരീക്ഷകർ തന്നെ വിലയിരുത്തുകയും ചെയ്ത സമയമായിരുന്നു ഇപ്പോൾ. അധിനിവേശ രാജ്യത്തെ അക്രമികളായ കുടിയേറ്റക്കാരെ ചെറിയ തോതിലെങ്കിലും കുറച്ചു ആഴ്ചകൾ കൂടെ എല്ലാ ദിവസവും ബങ്കറിലേക്ക് ഓടിച്ചുകൊണ്ടിരുന്നാൽ അതിന്റെ ഭീകരരായ നേതൃത്വത്തിനെതിരെ ജനം തന്നെ തിരിയാനുള്ള സാഹചര്യം ഒരുങ്ങാനിടയുണ്ടായിരുന്നു. എന്നാൽ ഒരു വെടിനിർത്തൽ ചർച്ചയുടെ മുന്നിൽ ശക്തമായി ഗസയിലും വെടിനിർത്തണമെന്ന് പറയാമായിരുന്നു. വിശേഷിച്ച് ഇപ്പോൾ ഗസയിൽ നടത്തുന്ന അക്രമം ഒരു ക്ലൂവും ഇല്ലാതെ വെറുതെ ചെയ്യുന്നതാണ്. ബന്ദികളെ കിട്ടുമെന്നോ ഹമാസ് ഇപ്പോൾ ദുർബലമായതിനപ്പുറം ദുർബലമാകുമെന്നോ കരുതിയാണെന്ന് പറയാൻ വയ്യ. പരമാവധി കൊന്നൊടുക്കൽ മാത്രം. എന്നിട്ടും അവർക്ക് വേണ്ടി ഒന്നു വിലപേശിയെങ്കിലും നോക്കിയില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി തടി സലാമത്താക്കി. വസ്തുത ഇതായിരിക്കെ മറ്റു അറബ് രാജ്യങ്ങളെ കുറ്റപ്പെടുത്തുകയും ഇറാൻ പൊളിയാണ് എന്ന് പറയുകയും ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. മറ്റുള്ളവരെയും ഇക്കാര്യത്തിൽ ഇടപെടുന്നതിൽ നിന്ന് തടയുന്നത് ഭയവും സ്വന്തം തലയിൽ പണി വരരുത് എന്ന ശ്രദ്ധയും തന്നെയാണ്. എന്നാൽ അതോടുകൂടെ സാധ്യമാവുന്ന പിന്തുണയും പരിശ്രമവും ഗസക്കു വേണ്ടി ചെയ്യുക എന്നതിൽ നിന്ന് പോലും അവരിൽ പലരും പിന്മാറുകയും അധിനിവേശ രാജ്യത്തിനൊപ്പമെന്ന പോലെ നിൽക്കുകയും ചെയ്യുന്നതിനാൽ അവരും വിമർശനത്തിനർഹരാണ്. അതേ അർഹത അതിലിരട്ടി ഇറാനുമുണ്ട് എന്ന് തെളിയുകയാണ് ഇപ്പോൾ ചെയ്തത്. എങ്കിലും ഒമാനും ഖത്തറുമൊക്കെ ചെറിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഗസക്കാർക്ക് അവരേ ഉണ്ടാവൂ എന്ന് വീണ്ടും തെളിഞ്ഞ നാളുകളാണിത്. ഈ ശബ്ദമുണ്ടാക്കുന്ന നമ്മളും ഇറാനേക്കാളും അറബ് രാജ്യങ്ങളെക്കാളും ഒട്ടും ഭേദമല്ല. നമുക്ക് പണി കിട്ടിയാലും വേണ്ടില്ല, ഗസക്കാർക്ക് കൂടെ രക്ഷപ്പെടാൻ യുദ്ധം നീളുകയാണെങ്കിൽ നീളട്ടെ എന്നു നമുക്കും തോന്നിയിട്ടില്ല. സ്വന്തം ദേഹത്ത് വരുമ്പോൾ നമ്മുടെ രക്ഷ തന്നെയാണ് നമ്മുടെയും പരിഗണന. അതുതന്നെയാണ് അറബ് രാജ്യങ്ങളുടെയും ഇറാന്റെയും പരിഗണന. അതുകൊണ്ട് അവരും നമ്മളും തമ്മിലൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. സ്വയം അർഹതയില്ലാതെ മറ്റുള്ളവർ റിസ്ക് എടുക്കണമെന്ന് പറയുന്നതിൽ അർത്ഥവുമില്ല. എന്തായാലും ഇറാൻ എന്തോ ചെയ്തു എന്ന രീതിയിൽ ആഘോഷിക്കാൻ ഒന്നുമില്ല. തനിനിറം വെളിപ്പെട്ടു എന്നു കരുതാനേയുള്ളൂ. ആണത്തമുള്ളൊരു രാജ്യം മിഡിൽ ഈസ്റ്റിലുണ്ട് എന്നു കാണിച്ചതിൽ അഭിനന്ദിക്കാം. അതിനുപോലും നമ്മൾ ഗസയെ മറക്കണം. അതിനാവില്ല. അതിനാൽ ഇറാനെ അഭിനന്ദിക്കാനില്ല. ഇറാനും വഞ്ചിച്ചു എന്ന് കരുതാനേ കഴിയുന്നുള്ളൂ.